Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് കൊണ്ടാട്ടം ചെയ്താലോ? അത് എല്ലില്ലാത്ത ചിക്കനാണ്, കുറച്ചേ എടുത്തിട്ടുള്ളൂ എല്ലില്ലാതെ. അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്കതിനകത്ത് കുറച്ച് പൊടിയൊക്കെ ചേർത്ത് നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനായി ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ച് അത് ഉണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഒരു സ്പൂൺ ചില്ലി പൗഡർ, അതായത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ കുറച്ച് ഗരം മസാലയുടെ പൊടി, പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞ് നമുക്കൊരു മുറി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞ് നമുക്ക് ഇത് കൈവച്ച് തന്നെ ഞാനത് മൊത്തം മിക്സാക്കി നമുക്ക് അല്പസമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കാരണം ഇത് വറുത്തെടുത്തിട്ടാണ്, ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലില്ലാതെ എടുക്കുമ്പോൾ എല്ലില്ലാതിട്ട ഇതായിരിക്കണം ചിക്കൻ പീസ് എടുക്കുന്നത്. അപ്പം നമുക്ക് അതൊക്കെ റെസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. പാനടുപ്പി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. നമുക്ക് ഇരുമ്പെട്ടിലോട്ട് നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ഞാൻ കുറച്ചുള്ളത് കൊണ്ട് അതൊക്കെ കുറച്ച് സമയം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നതാണ്. ഇനി നമുക്കത് ഓരോന്നോരോന്നായി ഇതിനകത്ത് വറുത്തെടുക്കാം. ഓരോ പീസും എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ചൂടായി, നല്ല ചൂടായതിന് ശേഷം വേണം ഇടാൻ, ഇല്ലെങ്കിൽ അത് അതുപോലെ കിട്ടി വരത്തില്ല, കിട്ടത്തില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ചെറിയ ഇരുമ്പെട്ടി ആയതുകൊണ്ട് രണ്ടായിട്ടാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കാനേ പറ്റത്തുള്ളൂ. അത് കുഴപ്പമില്ല, നമുക്ക് രണ്ടായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല തീ തന്നെ വെച്ച് ഞാൻ അത് ഫ്രൈ ചെയ്യുകയാണേ. അപ്പോൾ അത് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കതിൻ്റെ ഗ്രേവിയൊക്കെ ചേർത്ത് കൊണ്ടാട്ടമാക്കി എടുക്കേണ്ടുന്നത്. അപ്പം ഞാനത് ഫ്രൈ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കരിയാപ്പലയും കൂടെ നല്ല ഫ്ലേവറാണ്, കാരണം ചിക്കൻ്റെ കൂടെ കിടന്ന് കരിയാപ്പലയും കൂടെ നല്ല മൂത്ത് വരുന്നുണ്ട്. അപ്പം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ട്രിപ്പ് കോരിയെടുക്കാം. അങ്ങനെ ഞാൻ ആ ഫ്രൈ ആയതൊക്കെ ആദ്യത്തെ ട്രിപ്പ് തന്നെ ആ വെളിച്ചെണ്ണയിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തത് നമുക്കതുപോലെ തന്നെ വറുത്തെടുത്ത് ഞാൻ ഒരുമിച്ച് രണ്ടും വറുത്തെടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് തന്നെ വറുത്തെടുത്ത്. ഇനി നമുക്ക് അതിൻ്റെ ബാലൻസ് വെളിച്ചെണ്ണയുണ്ട്, അതിനകത്ത് തന്നെയാണ് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ച് ഞാൻ ആ ഇഞ്ചിയൊക്കെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇതിനകത്ത് ചേർത്ത് കൂട്ടത്തിൽ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് രണ്ടും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ ഉള്ളിയാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് ആ എണ്ണയിൽ തന്നെ നല്ലതുപോലെ ഇളക്കി അതൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മളതിന് തീയൊക്കെ കുറച്ച് ഞാൻ അതിൻ്റെ പൊടിയൊക്കെ ചേർക്കുകയാണേ. ചേരുവകൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത് കൂടാതെ ഞാൻ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ക്രഷ് ചെയ്ത ചില്ലിയാണ് ചേർത്തത്. കൂടാതെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതൊരുമിച്ച് നമുക്ക് ഇതൊന്ന് മിക്സാവട്ടെ. ഈ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കണം. നല്ലതുപോലെ ഇളക്കി നല്ല ചൂടായതിന് ശേഷം ഞാനിതിൽ തക്കാളിയല്ല ചേർക്കുന്നത്, ചില്ലി പിന്നെ ടൊമാറ്റോ സോസാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ടൊമാറ്റോ സോസും കൂടെ കുറച്ച് ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചൂടുവെള്ളം ഇതിനകത്ത് ചേർക്കുന്നത്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കി വെച്ച ആ വെള്ളം, പച്ചവെള്ളമല്ല, ഞാൻ ആ ചൂടാക്കിയ വെള്ളം കുറച്ച് ഒരര ഗ്ലാസ്സോളം ഞാൻ ചേർത്ത്. കാരണം ഇത് ഗ്രേവി ഒരുപാട് വേണ്ട, എന്നാൽ ഇതെല്ലാം ഒന്ന് പിടിച്ച് വരണം. മാത്രമല്ല നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസിനകത്ത് പിടിക്കണമല്ലോ. അതുകൊണ്ട് അതൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുകയാണ്, ചേർക്കുകയാണ്. നമുക്ക് ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് മിക്സ് ആക്കണം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്, കാരണം നമ്മൾ നേരത്തെ തന്നെ ചിക്കനും ഉപ്പ് പുരട്ടിയാണല്ലോ വെച്ചിരുന്നത്. അതുകൊണ്ട് നമ്മളിതെല്ലാം ഒന്ന് മിക്സാക്കി ഇനി ഇതിനകത്തിരുന്ന് ഒന്ന് നമുക്ക് അടച്ചൊക്കെ നല്ലതുപോലെ ഇളക്കി, എന്നിട്ട് നമുക്കിനിയൊന്ന് അടച്ച് കുറച്ച് സമയം ഒന്ന് അടുപ്പിൽ തന്നെ ഇരിക്കട്ടെ. ഏകദേശം അതെല്ലാം ഇപ്പം കൊണ്ടാട്ടത്തിൻ്റെ പരുവമായിട്ടുണ്ട്. ഇനി നമ്മളത് ഒന്നും കൂടെ ഇളക്കി, ഓപ്പൺ ചെയ്ത് തന്നെ ഇളക്കി ഒന്നും കൂടെ അതിൻ്റെ ആ ഈർപ്പമൊക്കെ ആ ഗ്രേവിയൊക്കെ ഒന്നും കൂടെ വറ്റിയെടുത്ത് എടുക്കുകയാണ്. നമ്മൾ നല്ല മിക്സായിട്ടുണ്ട്. അപ്പോൾ കൊണ്ടാട്ട ഫ്രൈ ഒക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. ചിക്കൻ്റെ കൊണ്ടാട്ടമാണ്, ഏറ്റവും ടേസ്റ്റാണ്. ഓക്കെ.